ഇല്ല, ഞങ്ങൾക്കൊരു ഗവൺമെൻറ്റുമായിട്ട് ഏറ്റുമുട്ടാൻ ഒരു ആഗ്രഹമില്ല. ആരെ തോൽപ്പിക്കാനോ ആരെ അങ്ങനെ ഒരു സഭയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ല. പക്ഷേ സഭയുടെ നിലപാട് വിദ്യാഭ്യാസ രംഗത്തോ മറ്റു രംഗത്തോ ഉള്ളോ അതെപ്പോഴും സഭ അത് തന്നെ ആ നിലപാട് തന്നെ സ്വീകരിക്കും. അത് ഏത് ഗവൺമെൻറ് വന്നാലും ശരി, LDFോ UDFോ വേറെ ഏത് ഗവൺമെൻറ് വന്നാലും സഭയുടെ ഈശ്വരവിശ്വാസം, ധാർമ്മിക മൂല്യങ്ങൾ, ഇതിലൊന്നും ഒരിക്കലും ഒരു ചേഞ്ച് ഉണ്ടാകുകയില്ല. സഭയുടെ ലക്ഷ്യം എപ്പോഴും നിഷ്പക്ഷത പാലിക്കുക എന്നുള്ളതാണ്. പാർട്ടി രാഷ്ട്രീയം സഭയ്ക്കില്ല. അതിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും ശരി, കോൺഗ്രസ് പാർട്ടി ആയാലും ശരി, സഭ ഈശ്വരവിശ്വാസത്തിനും നല്ല മൂല്യങ്ങൾക്കും അതുപോലെ തന്നെ മനുഷ്യാവകാശങ്ങൾക്കും ഡെമോക്രസിക്കും വേണ്ടി നിലനിൽക്കും തീർച്ചയായിട്ടും. ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം ഞങ്ങൾക്ക് മാറ്റാൻ സാധിക്കില്ല, അതിലൊരു തിരുത്തലുമില്ല. കാരണം അത് യേശുക്രിസ്തു എന്ന് വരുന്നതാണ്. അത് ലോകാവസാനം വരെ ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം അത് തന്നെ ആയിരിക്കും. പക്ഷേ കമ്മ്യൂണിസ്റ്റായിട്ട് പ്രത്യയശാസ്ത്രമൊക്കെ മാറ്റാവുന്നതാണ്. അത് മനുഷ്യൻ ഉണ്ടാക്കിയ ഒരു കാൾ മാർക്സും കൂട്ടരൊക്കെ കൂടെ ഉണ്ടാക്കിയ ഒരു പ്രത്യയശാസ്ത്രമാണ്, മനസ്സിലായില്ലേ? അപ്പം അത് അവർ പലപ്പോഴും മാറ്റിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഇനിയും മാറ്റി കത്തോലിക്കാ സഭയുടെ യേശുക്രിസ്തുവിൻ്റെ, ഞാൻ പറയില്ല കത്തോലിക്ക സഭ എന്ന് പറഞ്ഞാൽ അത് ശരിയായില്ല, യേശുക്രിസ്തുവിൻ്റെ മൂല്യങ്ങളോട് താതാത്മ്യപ്പെടുന്ന അല്ലെങ്കിൽ മൂല്യങ്ങളാണ് ഒരു പാർട്ടി കൊണ്ടുവരുന്നതെങ്കിൽ ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റിനോട് പിന്നെ എതിർക്കേണ്ട യാതൊരു കാരണവുമില്ല. കോൺഗ്രസിനോടൊപ്പമായിരിക്കും എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എപ്പോഴും എതിർപ്പായിരിക്കും. അവർ ഈശ്വര വിശ്വാസമില്ലെങ്കിൽ ഞങ്ങൾ അതിന് തീർച്ചയായിട്ടും ഞങ്ങൾ ഈശ്വര വിശ്വാസത്തോടെ ആയിരിക്കും. ഒരിക്കൽ EMS ഒരു വ്യക്തിയോട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്, ഒരു കത്തോലിക്കനോട് പറഞ്ഞത്, you know what we are and we know what you are. അത് ശരിക്കുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് അറിയാം കത്തോലിക്ക സഭയുടെ നിലപാടെന്താണെന്ന്. അവരുടെ പാർട്ടിയോടുള്ള വിദ്വേഷമോ സ്നേഹക്കുറവൊന്നും അല്ലാതെ ഞങ്ങൾക്ക് ചില യേശുക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾ മനസ്സിലായില്ലേ? കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ഒരു പാർട്ടിയൊന്നുമല്ല, മനസ്സിലായില്ലേ? അത് യേശുക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾ വിശ്വസിച്ച് യേശുക്രിസ്തു സ്ഥാപിച്ച പത്രോസ് പാറയിൽ സ്ഥാപിച്ച ആ സഭയുടെ മൂല്യങ്ങൾ അത് ലോകാവസാനം വരെ ഞങ്ങൾ തുടർന്നു കൊണ്ട് പോകും. അതിനോട് യോജിച്ച് വരികയാണെങ്കിൽ എല്ലാ പാർട്ടികളും ഞങ്ങൾക്ക് പിന്നെ വിരോധമൊന്നുമില്ലല്ലോ.